ദൈവത്തിൻ്റെ വിലയേറിയ നാമം മഹത്വപ്പെടുമാറാകട്ടെ. നിങ്ങളുടെ സ്നേഹവും സൽക്കാരവും പ്രാർത്ഥനകളും ഒത്തിരിയധികം പീഡ അനുഭവിക്കുന്ന ദൈവസഭയ്ക്ക് വേണ്ടി വലിയൊരു അഡ്വാൻറ്റേജ് ആയി തീരുന്നതിനായി ഞാൻ ദൈവത്തിന് നന്ദി കരയേറ്റുന്നു. ഇങ്ങനൊരു പ്ലാറ്റ്ഫോം ദൈവം ഒരുക്കി തന്നതിനായി ഞാൻ ദൈവത്തിന് നന്ദി കരയേറ്റുന്നു. ഇന്ന് നമ്മുടെ മധ്യത്തിൽ ദൈവത്തിൻ്റെ വിലയേറിയ ശ്രേഷ്ഠദാസൻ പാസ്റ്റർ ബേബി ജോൺ, പുള്ളി മർച്ചന്റ് നേവിയിൽ ശുശ്രൂഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ പാകിസ്ഥാനിലെ ജയിലുകളിൽ അടയ്ക്കപ്പെട്ടു. അവിടെ ക്രിസ്തുവിനെ കണ്ടുമുട്ടി. ക്രിസ്തുവിനെ കണ്ടുമുട്ടി മാത്രമല്ല, എല്ലാം വിട്ടിട്ട് ക്രിസ്തുവിൻ്റെ പിൻപേ നടക്കുവാൻ തീരുമാനിച്ചു. എൻ്റെ പുറകെ വരുന്നവൻ തന്നെ തന്നെ ത്യജിച്ച് ക്രൂശെടുത്ത് നടക്കണമെന്ന് ദൈവത്തിൻ്റെ വാക്ക് കൽപ്പിച്ച ഒരു മനുഷ്യനാണ് പാസ്റ്റർ ബേബി ജോൺ. മർച്ചന്റ് നേവിയിലെ എല്ലാ സുഖവും സൗകര്യങ്ങളും വിട്ട് നാട്ടിൽ നിന്ന് നോർത്ത് ഇന്ത്യയിൽ പോയി ദൈവവേല ചെയ്യുന്ന ഒരു ദൈവത്തിൻ്റെ വലിയൊരു ദാസനാണ് pastor Baby John. Pastor Baby John, welcome.
Thank you, thank you.
ഞങ്ങളുടെ മധ്യത്തിൽ വന്ന് ഇതുമല്ല PERSECUTION RELIEF കുടുംബത്തിലെ സൊസൈറ്റിയിലെ ഒരു അംഗമായി സീനിയർ പൊസിഷനിൽ പുള്ളി ശുശ്രൂഷ വഹിക്കുന്നു. പുള്ളിയുടെ ഈ സ്റ്റോറി എനിക്കും അറിയത്തില്ലായിരുന്നു. ദൈവം ഇന്ന് എന്നെ അത് ബോധ്യപ്പെടുത്തിക്കൊണ്ടാണ് ഞാൻ നിങ്ങളുടെ മധ്യത്തിൽ കൊണ്ടുവരുന്നത്. എങ്ങനെ പാകിസ്ഥാൻ ജയിലിൽ എത്തിയത് ആദ്യം അതൊന്ന് പറയാമോ ഞങ്ങളോട്?
Yes, yeah. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് ഡിസംബർ മാസം ഇരുപതാം തീയതി ഞാനൊരു ആ, തൈവാൻ്റെ ഷിപ്പിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് ഞങ്ങളുടെ തൈവാനിലെ ഷിപ്പിനെ ബോർഡർ ക്രോസ് ചാർജ് ചെയ്തുകൊണ്ട് പാകിസ്ഥാൻ നേവി അറസ്റ്റ് ചെയ്യുവാനായിട്ട് ഇടയായി തീർന്നു. ആ, ഏകദേശം പതിനഞ്ച് ദിവസം അവരുടെ കസ്റ്റഡിയിൽ ഞങ്ങളായിരുന്നു. ആ ദിവസങ്ങളിലൊക്കെ വളരെ ഫിസിക്കലി, മെൻ്റലി വളരെ ടോർച്ചറിങ് ഞങ്ങൾക്ക് സഹിക്കേണ്ടതായിട്ട് വന്നു. ആ, പല സമയങ്ങളിലും മരണത്തെ ഫേസ് ടു ഫേസ് കണ്ട ഒരു അനുഭവം ആ ഒരു പതിനഞ്ച് ദിവസം ഉണ്ടായിരുന്നു. ആ, അവിടെ എല്ലാം കർത്താവ് ആ, വിടുവിച്ചു, ശത്രുവിൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു. ആ, അതിന് കാരണം അതിനു മുൻപ് ഒത്തിരി അവസരങ്ങൾ എനിക്ക് തന്നിരുന്നു. അതെല്ലാം ഞാൻ റിജക്റ്റ് ചെയ്തു. പക്ഷേ അവസാനം സ- ശത്രു ദേശത്തിലെ ആ, പട്ടാളക്കാരുടെ കരങ്ങളിൽ ഏൽപ്പിച്ചു. ഈ ക്രൂര പീഡനത്തിന്റെ നടുവിലൂടെ കടന്നുപോയി. അവിടെ വച്ചാണ് എൻ്റെ ജീവിതം മാറുവാനിടയായത്. പതിന
ഈ ഈ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടാകുന്നതിന് മുമ്പ് ദൈവമായിട്ടുള്ള എന്തോ റിലേഷൻഷിപ്പ് ആയിരുന്നു?
ഒരു പേരിനു വേണ്ടി മാത്രം ക്രിസ്തി ആ, ക്രിസ്ത്യാനി എന്നുള്ളത് മാത്രമേ ഉള്ളായിരുന്നു.
മർത്തോ ഏത് സഭയിലാണ്?
ഞങ്ങൾ ഞങ്ങൾ മർത്തോമ ബാക്ക്ഗ്രൗണ്ടിലാണ് ഞാൻ ജനിച്ച് വളർത്തപ്പെട്ടത്. ചെറുപ്രായം മുതൽ ദൈവസന്നിധിയിൽ കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്ന ഒരു മാതാവിൻ്റെ പ്രാർത്ഥന കണ്ടുകൊണ്ടാണ് ഞങ്ങൾ വളർന്നത്. ആ പ്രാർത്ഥനയാണ് ഇന്ന് എന്നെ ഈ ഇവിടെ ഇരു- ഇരുത്തുന്നത്. അതോർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ആ, ഈ
അപ്പം ദൈവമായിട്ട് അന്ന് അങ്ങനെ ഒരു റിലേഷൻഷിപ്പ് ഇല്ലായിരുന്നു. നിങ്ങൾ പറഞ്ഞു അനേക പ്രാവശ്യം ദൈവം
അവസരം
അവസരം തന്നു ജീവിതത്തിൽ തിരിച്ചു വരാൻ. പക്ഷെ അതെല്ലാം ത്യജിച്ച് ദൈവം ശത്രുവിൻ്റെ പാളയത്തിൽ കൊണ്ടിട്ട് മരണം പോലും പൗലോസ് പറയുന്നതിൻ്റെ കൂട്ട് ഞാൻ മരണം എൻ്റെ മുന്നേ കണ്ടെന്ന്, അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലാണ്.
തീർച്ചയായിട്ടും ഞാൻ മർത്തോമയിലായിരുന്ന സമയത്തും ഞാൻ പ്രാർത്ഥിക്കുകയോ അല്ലെങ്കിൽ ദൈവമായിട്ട് യാതൊരു ബന്ധവും എനിക്കില്ലായിരുന്നു. മർച്ചന്റ് നേവിയിലായിരുന്നത് കൊണ്ട് എല്ലാ ഫെസിലിറ്റീസും ഞങ്ങൾക്ക് അവിടെ ലഭിക്കുമായിരുന്നു. അങ്ങനെ ഞാൻ മദ്യപാനത്തിൽ ആദ്യം അടിമയായി, അതിനുശേഷം സ്മോക്കിങ്ങിൽ, അവസാനം ഡ്രഗ്സുകളിലേക്ക് ചരസും ബ്രൗൺ ഷുഗറും ഒക്കെ മാറി മാറി ഉപയോഗിച്ചു. ഒരു സ്റ്റേജ് എത്തിയപ്പോൾ ചരസോ ബ്രൗൺ ഷുഗറോ ഷുഗറോ ഇല്ലാതെ എനിക്ക് ഉറങ്ങുവാനോ ആഹാരം കഴിക്കുവാനോ വിശപ്പ് തോന്നണമെങ്കിൽ ഇത് ഉപയോഗിക്കണമായിരുന്നു. ആ ഒരു സ്റ്റേജിലേക്ക് ഞാൻ ചെന്ന് ചാടി. ഈ ലോകം തരുന്ന സന്തോഷമാണ് ഏറ്റവും വലുതെന്ന് ചിന്തിച്ച് ദൈവമുണ്ടെങ്കിൽ എന്തുകൊണ്ട് ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നു എന്ന് ചോദിച്ചുകൊണ്ട് ദൈവം ഇല്ല എന്നുള്ളൊരു കൺക്ലൂഷൻ മുന്നോട്ട് പോയ ഒരു വ്യക്തിയായിരുന്നു ഞാൻ. അത്രമാത്രമായിരുന്നു എനിക്ക് ദൈവമായിട്ടുള്ള അടുപ്പമെന്ന് പറയുവാൻ ഉള്ളത്.
അപ്പം നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ അനുഭവിച്ച ഈ പീഡയായിരുന്നു ദൈവരാജ്യത്തിലോട്ട് നിങ്ങളെ കൊണ്ടുവരാൻ ദൈവം ഒരു വഴി ഒരുക്കിയത്.
യെസ്, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നൂറ് ശതമാനം അത്.
അപ്പൊ ഈ ഈ ക്രിസ്തീയ സമൂഹത്തിൽ ഈ പീഡ എന്താ ഒരു ടാബുവായിട്ട് കണക്ട് ആകുന്നത്, അല്ലെങ്കിൽ ഒരു നെഗറ്റീവ് സെൻസിൽ എന്തിനാ ജനങ്ങൾ പീഡയെ പറ്റി കാണുന്നതെന്ന് ആ ഒരു വെളിപ്പാട് ദൈവദാസൻ കിട്ടിയിട്ടുണ്ടോ അതിനെപ്പറ്റി?
തീർച്ചയായിട്ടും എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ലാസ്റ്റ് ഓപ്പർച്യൂണിറ്റി ആയിരുന്നു ആ ദൈവം എനിക്ക് തന്ന അവസാനത്തെ അവസരമായിരുന്നു ആ ജയിലെന്നുള്ളത്, പാകിസ്ഥാൻ ജയിലെന്നുള്ളത്. അവിടെ വെച്ച് ആ കഷ്ടതയിൽ ഞാൻ ഇരിക്കുമ്പോഴാണ് എനിക്ക് ദൈവമായിട്ടുള്ള ഒരു എൻകൗണ്ടർ, യേശു ക്രിസ്തുമായിട്ടുള്ള ഒരു എൻകൗണ്ടർ എനിക്ക് വാസ്തവത്തിൽ ഉണ്ടാകുന്നത്. തീർച്ചയായിട്ടും ദാവീദ് പറയുന്നത് പോലെ ഞാൻ കഷ്ടത്തിലായത് എനിക്ക് നന്നായി, നിന്റെ ചട്ടങ്ങളെ പഠിക്കുവാൻ അതെനിക്ക് കാരണമായി തീർന്നു. അതുപോലെ തന്നെ ഞാൻ ആ ജയിലിൽ വെച്ചാണ്, പാകിസ്ഥാൻ കറാച്ചി സെൻട്രൽ ജയിലിൽ വെച്ചുകൊണ്ടാണ് ഞാൻ ബൈബിൾ വായിക്കാൻ തുടങ്ങിയത്. അവിടെ വെച്ചാണ് യേശു ക്രിസ്തുമായിട്ടുള്ള യാ ഞങ്ങൾ ഈ പതിനഞ്ച് ദിവസം കസ്റ്റഡിയിൽ ഇരുന്നതിന് ശേഷം ഞങ്ങളെ പോലീസിന് ഹാൻഡ് ഓവർ ചെയ്ത്, കറാച്ചി പോലീസിന് ഹാൻഡ് ഓവർ ചെയ്തു.
അവിടെ ബൈബിൾ എങ്ങനെ കിട്ടി?
അവിടുന്ന് കറാച്ചി ഹൈക്കോർട്ടിലേക്ക് ഞങ്ങളെ കൊണ്ടുപോകാനായിട്ട് കൊണ്ടുപോയി. തിരിച്ച് ഞങ്ങളെ ഷിപ്പിൽ കൊണ്ടുവരുമെന്ന് പറഞ്ഞാണ് കൊണ്ടുപോകുന്നത്. അപ്പം എന്നാൽ ഞങ്ങൾ തിരിച്ച് ഷിപ്പിലോട്ട് വന്നില്ല. ഹൈക്കോർട്ടിൽ നിന്ന് തന്നെ നേരെ ഞങ്ങളെ കറാച്ചി ഡിസ്ട്രിക്ട് ജയിലിലേക്ക് വിട്ടു. ഒരു മാസം കറാച്ചി ഡിസ്ട്രിക്ട് ജയിലിലായിരുന്നു. അവിടെ ആയിരുന്ന സമയത്ത് ഞങ്ങൾക്ക് ഫൈനൽ ഇതിനുള്ള വിധി വന്നു. ബോർഡർ ക്രോസിംഗ് ചാർജ് ചെയ്ത് അഞ്ച് വർഷത്തേക്ക് ജയിൽ ശിക്ഷ വിധിച്ചുകൊണ്ട് ഞങ്ങളെ കറാച്ചി സെൻട്രൽ ജയിലിലേക്ക് മാറ്റി. അപ്പോൾ ഞാൻ ഷിപ്പിൽ നിന്നും ഈ ഇറങ്ങുന്ന സമയത്ത്, കോർട്ടിലേക്ക് പോകാൻ ഇറങ്ങുന്ന സമയത്ത് ഇട്ടിരിക്കുന്ന ഡ്രസ്സ് മാത്രമേ ഉള്ളായിരുന്നു. എന്നാൽ ആ സമയത്ത് എന്തോ എൻ്റെ മനസ്സിൽ ഇങ്ങനെ തോന്നി, ഞാനൊരു എൻ്റെ ജ്യേഷ്ഠൻ എനിക്ക് സമ്മാനിച്ച ഒരു ബൈബിളായിരുന്നു, ഫുൾ ബൈബിള്, ആ കറുത്ത ബൈൻഡിട്ടത്. അത് എനിക്ക് തോന്നി എടുക്കണമെന്ന്. അതുവരെ ഞാൻ ആ ബൈബിള് തലയുടെ കീഴിൽ വെച്ചിട്ട് ഉറങ്ങുകയുള്ളൂ, പേടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കൊണ്ട് നടക്കുമെന്നുള്ളതായിരുന്നു, അല്ലാതെ വായിച്ചിട്ടില്ലായിരുന്നു. എന്നാൽ അന്നേരം എനിക്ക് എൻ്റെ മനസ്സിനത് തോന്നിയത് കൊണ്ട് ഞാനത് എടുത്ത് ഒരു ടവലിൽ ഞാനത് റാപ്പ് ചെയ്ത് ഞാൻ എൻ്റെ കയ്യിൽ വെച്ചിരുന്നു. ആ ആ ബൈബിളുമായിട്ടാണ് ഞാൻ ഈ ജയിലിലേക്ക് പ്രവേശിക്കുന്നത്. അത് അവർ ഖുറാനാണെന്ന് വിചാരിച്ച് തെറ്റി, മലയാളം ബൈബിൾ ആയിരുന്നത് കൊണ്ട് അവർക്ക് മനസ്സിലായില്ല എന്താണെന്ന്.
ഓ
എൻ്റെ അടുത്ത് ചോദിച്ചു എന്താണെന്ന് ചോദിച്ചിട്ട് എനിക്ക് ഭയം കൊണ്ട് ഞാൻ പറഞ്ഞില്ല. അവസാനം അവർ തിരിച്ചും മറിച്ചും നോക്കിയിട്ടൊന്നും അവർക്കൊന്നും മനസ്സിലാകുന്നില്ല മലയാളമായതുകൊണ്ട്. അവർ എന്നോട് ഖുറാനാണോ എന്ന് ചോദിച്ചപ്പോൾ ഞാനത് തലയാട്ടി, യെസ് എന്നുള്ള രീതിയിൽ ഞാൻ തലയാട്ടി. അങ്ങനെയാണ് എനിക്കത് ആ ഒരു വലിയ ഭവ്യതയോടെ ഭയത്തോടെ അവരെന്ത് ചെയ്തു, അതെനിക്ക് തിരിച്ചു തന്നിട്ട് ഞാനത് ജയിലിലേക്ക് കൊണ്ടുപോകാനായിട്ടിടയായി തീർന്നത്.
ഓ അങ്ങനെ വേദപുസ്തകം വായിച്ച്
യാ ഈ നയൻറ്റി ഫൈവ് ഡിസംബർ ട്വൻറ്റിയിലാണ് ഞങ്ങൾ അറസ്റ്റ് ചെയ്യുന്നത്. അവിടുന്ന് ഞാൻ നയൻറ്റി സിക്സ് ഒക്ടോബർ മാസം നാലാം തീയതി ഇയർലി മോർണിംഗ് ഒരു ത്രീ തേർട്ടിയോടുള്ള ബന്ധത്തിലാണ് ഞാൻ കർത്താവ് എനിക്ക് രണ്ട് ദർശനങ്ങളെ തന്നായിരുന്നു, രണ്ട് വിഷൻസിനെ തന്നായിരുന്നു. ആ വിഷൻ ഇതാ, യേശു ക്രിസ്തുവിൻ്റെ സെക്കൻഡ് കമ്മിങ്, സഭ എടുക്കപ്പെടുന്നതും അതിനുശേഷം പരിശുദ്ധാത്മാവ് ഇവിടുന്ന് മാറ്റപ്പെടുന്നതും, രണ്ടാമത്തെ ദർശനം അതിനുശേഷം ഈ ഭൂലോകത്തിലുണ്ടാകുന്ന അനർത്ഥങ്ങളെക്കുറിച്ചും പീഡകളെക്കുറിച്ചും വളരെ ആഴത്തിലൊരു ദർശനവും കർത്താവ് എനിക്ക് തന്നു.
ഓ അതൊന്ന് എലാബറേറ്റ് ചെയ്യാമോ ക്വിക്ലി പ്ലീസ്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞാൻ നോക്കി, ഞാൻ അന്ന് യേശുവുമായിട്ട് യാതൊരു ബന്ധവുമില്ല.
യാ,
ജയിലിൽ എൻ്റെ പ്രതീക്ഷകളെല്ലാം ജയിലിൽ അസ്തമിച്ച് ഇനി ഒരിക്കലും ഒരു ലൈഫിലേക്ക് തിരിച്ചു വരികയില്ല എന്നുള്ള ഒരു ചിന്തയിൽ അഞ്ചു വർഷത്തേക്ക് കിടക്കുന്ന സമയത്താണ് കർത്താവ് എന്നെ സ്നേഹിച്ചത്. ഈ ദർശനങ്ങൾ, രണ്ട് ദർശനങ്ങൾ എനിക്ക് നൽകി തരുവാനിടയായി.
പീഡയെ പറ്റിയുള്ള ദർശനം.
യാ ആദ്യത്തെ ദർശനം കർത്താവിൻ്റെ വരവും സഭയെടുക്കപ്പെടുന്നു, വിശുദ്ധന്മാർ ചേർക്കപ്പെടുന്നു. രണ്ടാ അതിനുശേഷം ഞാൻ കാണുന്ന ദർശനം എന്ന് പറയുന്നത് സഭയെടുക്കപ്പെട്ടതിന് ശേഷം, അതായത് പരിശുദ്ധാത്മാവ് ഈ ഭൂമിയിൽ നിന്നും മാറ്റപ്പെട്ടതിന് ശേഷം ഈ ഭൂമിയിൽ ഉണ്ടാകുന്ന അനർത്ഥങ്ങളെക്കുറിച്ച്, യുദ്ധങ്ങളെക്കുറിച്ച്, സമാധാനമില്ലാത്ത അനുഭവങ്ങളെക്കുറിച്ച്, അതുപോലെ തന്നെ എവിടോട്ട് ഇറങ്ങിയാലും പരിഭ്രാന്തി നിറഞ്ഞ ഒരു അന്തരീക്ഷം ഉണ്ടാകുന്ന ഒരു അവസ്ഥയെക്കുറിച്ച് കാണുവാനായിട്ടിടയായി തീർന്നു. കാരണം ഇന്ന് ഇവിടെ പരിശുദ്ധാത്മാവുണ്ട്. ആ പരിശുദ്ധാത്മാവാണ് നമ്മളെ സകല സത്യത്തിലും സകല നീതിയിലും വഴി നടത്തുന്നത്. എന്നാൽ പരിശുദ്ധാത്മാവില്ലാത്ത ഒരു കാലഘട്ടത്തെക്കുറിച്ച് നമുക്ക് ചിന്തിക്കുവാൻ പോലും കഴിയുകയില്ല. അങ്ങനെ യുദ്ധങ്ങളും യുദ്ധഭീഷണികളും
ഓക്കെ, അഞ്ച് വർഷത്തെ ശിക്ഷ മുഴുവനും നിവർത്തിച്ചോ?
ഇല്ല എന്ന് ഞാൻ ഈ നയൻറ്റി സിക്സ് ഒക്ടോബർ സിക്സ് തീരുമാനമെടുത്ത് പ്രാർത്ഥിക്കുവാൻ തുടങ്ങിയോ, അന്ന് മുതൽ ദൈവം എനിക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ ഇടയായി തീർന്നു. അഞ്ചു വർഷത്തേക്ക് ജയിൽ ശിക്ഷ വിധിച്ചിരുന്ന ഞങ്ങളെ അത്ഭുതകരമായിട്ട് ഒരു എയ്റ്റീൻ മന്ത്സ്, അതായത് വൺ ആൻഡ് ഹാഫ് ഇയേഴ്സ് കഴിഞ്ഞ ഉടനെ തന്നെ ദൈവം അവിടുന്ന് തൻ്റെ ദൂതനെ ആ കാരാഗൃഹത്തിലേക്ക് ഇറക്കി ഞങ്ങളെ അവിടുന്ന് അത്ഭുതകരമായി തന്നെ ദൈവം വിടുവിച്ച് തിരിച്ച് ഇന്ത്യൻ മണ്ണിലേക്ക് തിരിച്ചു വരുവാൻ കർത്താവ് സഹായിച്ചു. ആ ഒരു ജയിലാണ് എൻ്റെ ജീവിതത്തെ ടോട്ടലായിട്ട് കർത്താവ് മാറ്റിമറിച്ചത്.
അത് കഴിഞ്ഞ് ഇമ്മീഡിയറ്റ്ലി ദൈവം പറഞ്ഞ കൽപ്പനകളെല്ലാം അനുസരിച്ചു.
യെസ്, ഞാൻ മടങ്ങി വന്ന് നയൻറ്റി സെവൻ മെയ് ഫോർത്തിന് എൻ്റെ ബാപ്റ്റിസം ഞാൻ കേരളത്തിൽ വന്നിട്ട് ദൈവസഭയോടുള്ള ബന്ധത്തിൽ അത് എടുക്കുവാനായിട്ട് ഇടയായി തീർന്നു. അതിനെനിക്ക് യാതൊരു സങ്കോചവുമില്ലായിരുന്നു. ഞാൻ ധൈര്യത്തോടെ ആ ശുശ്രൂഷയിൽ ഇത് ചെയ്തു. കാരണം അത്രത്തോളം വലിയ അനുഭവങ്ങളിലൂടെ ദൈവം അവിടെ കൊണ്ടുപോയി. തോക്കിൻ്റെ മുന്നിലും അതുപോലെ തന്നെ ജീവൻ നഷ്ടപ്പെടുന്ന അനേക അനുഭവങ്ങൾ കർത്താവ് ശത്രുവിൻ്റെ കയ്യിൽ ഏൽപ്പിച്ചെങ്കിലും ജീവനെ കൊടുത്തില്ല, പ്രാണനെ കൊടുത്തില്ല. അതുകൊണ്ട് എനിക്ക് ഒരു ബുദ്ധിമുട്ടുമില്ലാതെ ഞാൻ ആ ബാപ്റ്റിസം എടുക്കാനായിട്ട്
എങ്ങനെ മർച്ചന്റ് നേവി വിട്ടു ദൈവവേലയിൽ ഇറങ്ങി?
ഞാൻ നയൻറ്റി സെവനിൽ ബാപ്റ്റിസം എടുത്ത് ചർച്ചുമായിട്ട് ഉള്ള ബന്ധത്തിൽ മുന്നോട്ട് വന്നു. എന്നാൽ അതിനുശേഷം ടെൻ ഇയേഴ്സ് ഞാൻ വീണ്ടും മർച്ചന്റ് നേവിയിൽ തന്നെ വിവിധ രാജ്യങ്ങളുടെ ഷിപ്പുകളിൽ വർക്ക് ചെയ്തു. ആ സമയങ്ങളിലും വളരെ പ്രതികൂലങ്ങൾ എനിക്ക് നേരിടേണ്ടി വന്നു. ടൂ തൗസൻഡിൽ സൊമാലിയൻ സീ പൈററ്റ്സ് ഞങ്ങളുടെ ഷിപ്പിനെ അറ്റാക്ക് ചെയ്തു. അവർ ഞങ്ങളെ ബന്ദികളാക്കി കൊണ്ടുപോയി.
നോർത്ത് ഇന്ത്യയിൽ വരാനുള്ള കാരണം?
യാ നോർത്ത് ടൂ തൗസൻഡ് സെവനിൽ ഞാൻ റിസൈൻ ചെയ്ത് ബൈബിൾ കോളേജിൽ മണക്കാല ഫെയ്ത്ത് തിയോളജിക്കൽ സെമിനാരിയിൽ പഠിക്കുവാനിടയായി. അതിനുശേഷം ഞാൻ മടങ്ങി, ഞങ്ങൾ ആ സമയത്ത് ഗുജറാത്തിലായിരുന്നു. ഗുജറാത്തിലേക്ക് മടങ്ങി വന്ന് അവിടെ സഭാപ്രവർത്തനങ്ങളുമായിട്ടുള്ള ബന്ധത്തിൽ മുന്നോട്ട് പോകവേ ദൈവത്തിന്റെ ആത്മാവ് വളരെ വ്യക്തമായി ഞങ്ങളോട് സംസാരിച്ചു. നിങ്ങളുടെ ശുശ്രൂഷ മധ്യപ്രദേശിലാണ്, മധ്യപ്രദേശിലേക്ക് മൂവ് ചെയ്യണമെന്ന് ഞങ്ങളോട്.
മർച്ചന്റ് നേവിയിൽ ജോലി ചെയ്യുന്നതും ദൈവരാജ്യത്തെ ദൈവരാജ്യത്തിൻ്റെ ഇന്ന് പ്രഘോഷണം ചെയ്യുന്നതിൽ ഏതിലാ സന്തോഷം കൂടുതൽ?
ഇന്ന് ദൈവം എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ശുശ്രൂഷയിലാണ് ഞാൻ അധികമായി സന്തോഷിക്കുന്നത്. കാരണം ഇടങ്കൈ ഏത് വലങ്കൈ ഏതെന്ന് തിരിച്ചറിയാൻ വയ്യാത്ത ജാതികളായ വ്യക്തികളുടെ അടുത്തിലേക്ക് സുവിശേഷം കൊണ്ടുചെന്ന്.
ഒന്നുമില്ലാതെ വന്നതും നോർത്ത് ഇന്ത്യയിലല്ലയോ?
യെസ്, ഞാനും എൻ്റെ വൈഫും എൻ്റെ രണ്ട് കുഞ്ഞ് പെൺകുഞ്ഞുങ്ങൾ, മൂത്ത മോള് തേർഡിൽ നിന്ന് ഫോർത്തിലോട്ട് കയറുന്നു, ഇളയ മോള് ഫസ്റ്റിൽ നിന്ന് സെക്കൻഡിലോട്ട് കയറുന്നു. ഞങ്ങൾ എം ടി ഹാൻഡായിട്ടാണ് ഞങ്ങൾ ഭോപ്പാലിലേക്ക് വരുന്നത്. ഒരു മനുഷ്യൻ ഞങ്ങളെ റിസീവ് ചെയ്യാനായിട്ട് അവിടെ ഇല്ലായിരുന്നു, ഒരു കണക്ഷൻസ് ഞങ്ങൾക്കില്ലായിരുന്നു. എന്നാൽ ദൈവം ഇന്ന് ഞങ്ങളെ പല രീതിയിലും ശുശ്രൂഷയിലും ഒക്കെ മാനിക്കുന്നു. അതുകൊണ്ട്
ആ ദാവീദ് പറഞ്ഞ വാക്യം ഒരു പ്രാവശ്യം കൂടെ ഒന്ന് പറയാമോ?
സങ്കീർത്തനം നൂറ്റി പത്തൊമ്പതാം സങ്കീർത്തനത്തിൽ ദാവീദ് പ്രകാരം പറയുന്നു, ഞാൻ കഷ്ടത്തിലായത് എനിക്ക് നന്നായി, നിന്റെ ചട്ടങ്ങളെ പഠിക്കുവാൻ അതെനിക്ക് കാരണമായി തീർന്നു.
യോഹന്നാൻ പത്മോസ് ദ്വീപിൽ കഷ്ടതയുടെ മധ്യത്തിൽ ഇളച്ച തിളച്ച എണ്ണയ്ക്കകത്തിട്ട് ചത്തില്ല. പക്ഷെ പുള്ളിയെ പത്മോസ് ദ്വീപിൽ കൊണ്ടുപോയി. ആ പത്മോസ് ദ്വീപിൽ കഷ്ടതയുടെ മധ്യത്തിൽ ആ എൺപത് വയസ്സിൽ കൂടുതലായ ആ യോഹന്നാൻ പത്മോസിൽ പോയത് ഇന്ന് എനിക്ക് നിങ്ങൾക്കും ഇത്രയും നല്ലൊരു കാര്യമാക്കി തീർന്നില്ല.
ആമേൻ.
നമുക്ക് നാളത്തെ പറ്റി മുഴുവനും അറിയാം.
യെസ്.
ഒരു പുതിയ യെരൂശലേം സിയോനിൽ നിന്ന് താഴെ വരും, ഇസ്രായേൽ അത് സ്ഥാപിക്കപ്പെടും. രണ്ടായിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ നീളവും രണ്ടായിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ വീതിയും രണ്ടായിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ ഹൈറ്റ്. ബർജ് ദുബായ് പോലെ എ- എത്ര ബിൽഡിങ്ങുകൾ ഒന്നിൻ്റെ മുകളിൽ ഒന്ന് വെച്ചാലും രണ്ടായിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ നീളമുള്ള ഒരു പുതിയ യെരൂശലേം. റെവലേഷൻ ഇരുപത്തി ഒന്നാമത്തെ അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നു. ഇരുന്നൂറ് അടി ആ ഭിത്തിയുടെ വീതി, പന്ത്രണ്ട് ഗേറ്റുകൾ, പന്ത്രണ്ട് ഗേറ്റ് പന്ത്രണ്ട് മുത്തുകളാൽ നിർമ്മിച്ച പേൾ, സിംഗിൾ പേൾ, പേളുമായിട്ട് നിർമ്മിച്ചത്, പന്ത്രണ്ട് ഫൗണ്ടേഷൻ. പന്ത്രണ്ട് ഫൗണ്ടേഷനിൽ ഇന്ന് വലിയ വീരന്മാർ ഈ ആ, നമ്മുടെ റിങ്ങിൻ്റെ അകത്തിടുന്ന കൊച്ചു കൊച്ചു കല്ലില്ലയോ, ടോപ്പാസ്, എമറോൾഡ്, ക്രിസന്ത്, ജാക്കത്ത്, ജാക്കിന്ത്, ഇങ്ങനത്തെ പ്രസ്റ്റീജിയസ് സ്റ്റോൺസ് ആയിരിക്കും ഫൗണ്ടേഷൻ. അവിടെ ഇലക്ട്രിസിറ്റി ബില്ല് നിറയ്ക്കേണ്ട ആവശ്യമില്ല, വാട്ടറിൻ്റെ കണക്ഷൻ എടുക്കേണ്ട ആവശ്യമില്ല. അവിടെ ആ, സൂര്യനില്ല, അവിടെ ചന്ദ്രനില്ല, അവിടെ സ്റ്റാർസ് ഇല്ല, അവിടെ ലൈറ്റൊന്നുമില്ല. പക്ഷെ ക്രിസ്തു സിംഹാസനത്തിലിരുന്ന് അവൻ്റെ തേജസ്സും നമ്മുടെ ഓരോരുത്തരുടെയും തേജസ്, because പുതിയ നിയമത്തിലെ തേജസ് ഇൻക്രീസിങ് തേജസ്. മോശ ദൈവത്തെ കണ്ട് പർവ്വതത്തിൽ നിന്ന് താഴെ വന്നപ്പോൾ അവൻ്റെ മുഖം ത- പ്രകാശിച്ചു. പ്രകാശിച്ചപ്പോൾ ഒരു വേല് അവൻ്റെ മുഖയുടെ മുന്നേ വെച്ചു. പക്ഷെ കാലം കഴിഞ്ഞപ്പോൾ അവൻ്റെ ആ തേജസ് ഡിമിനിഷ് ആയിക്കൊണ്ടിരുന്നു. പക്ഷെ പുതിയ നിയമത്തിലെ ഗ്ലോറി എന്ന് വെച്ചാൽ അത് എവർ ഇൻക്രീസിങ് ഗ്ലോറിയാ. ഇന്നൊരു അടി കിട്ടിയ കുറച്ച് ഗ്ലോറിയായി, നാല് തൊഴി കിട്ടിയ കുറച്ചുകൂടെ ഗ്ലോറി ഇൻക്രീസ് ആയി, ജയിലിൽ പോയി പത്ത് ദിവസം അവിടെ കിടന്നു, ഗ്ലോറി ഇൻക്രീസ് ആയി, മരണത്തിന്റെ വക്കിലേക്ക് പോയി, ഗ്ലോറി ഇൻക്രീസ് ആയി, യേശുവിന് വേണ്ടി രക്തസാക്ഷിയായി, ഫുൾ ഗ്ലോറിയായി. ഇങ്ങനെ ചില ഗ്ലോറിഫൈഡ് മുഖങ്ങളായിട്ട് ആ സ്വർഗം മുഴുവൻ ഈ രണ്ടായിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ, ശ്രദ്ധിച്ച് കേൾക്കണം, നീളവും വീതിയും ഹൈറ്റും, അതിന്റെ ഭിത്തി ജാസ്പർ അല്ലെങ്കിൽ തിളങ്ങുന്ന ഒരു കണ്ണാടി പോലുള്ള ജാസ്പറും കൊണ്ടാ അതിന്റെ വാൾ ഉണ്ടാക്കുന്നത്. അപ്പം പീഡ അനുഭവിച്ച് തേജസ് പ്രാപിച്ച് പുത്രന്റെ തേജസ്സിന്റെ കൂടെ നമ്മളെല്ലാം അവന്റെ സിംഹാസനത്തിലിരുന്ന് വാരും.
Amen. Amen.
വീടില്ലെങ്കിൽ പ്രശ്നം പ്രശ്നം പേടിക്കണ്ട, വീടൊന്നും വേണ്ട നമുക്ക്.
Yes.
ഞാൻ പോകുന്നു, ഞാൻ പോയിട്ട് നിങ്ങൾക്ക് വേണ്ടി ഒരു സ്ഥലം ഒരുക്കും.
സ്ഥലമൊരുക്കും.
സ്ഥലം ഒരുക്കിയിട്ട് ഞാൻ വേഗം വരും, നിങ്ങളെ കൊണ്ടുപോകും ആ വീട്ടിൽ താമസിക്കാൻ വേണ്ടി. ഒരു നദിയേ ഉള്ളൂ, അത് സിംഹാസനത്തിന്റെ താഴെന്ന് ആ നദി പുറപ്പെടും.
Amen.
അതിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും മരങ്ങളുണ്ട്. എല്ലാ മാസവും വേറെ വേറെ ഫലങ്ങൾ കായ്ക്കും. അതേ നദിയാണ് ഇന്ന് ഈ ലോകത്തിൽ പരിശുദ്ധാത്മാവായ ആ നദി ഇന്ന് ഒഴുകി ഒഴുകി നിന്റെ ഹൃദയത്തിന്റെ അകത്ത്, ഈ മൺകൂടാത്ത കൂടാരത്തിന്റെ അകത്ത് ദൈവത്തിന്റെ അത്യന്ത ശക്തി, തൃത്വത്തിൽ മൂന്നാമനായ പരിശുദ്ധാത്മാവിന്റെ ശക്തി ഞാൻ വഹിച്ചുകൊണ്ട് എൻ്റെ ഈ വെസലിനകത്ത്, ഈ മൺകൂടാരത്തിന്റെ അകത്ത് വഹിച്ചുകൊണ്ട് പോവുക.
Amen. Yes. Amen.
ഇത് തുടങ്ങുന്നത് എവിടാ? സിംഹാസനത്തിന്റെ താഴേന്ന് ഒരു സ്ട്രീം പുറപ്പെട്ടു.
Amen.
ആ നദി എവിടൊക്കെ പോകുമോ അവിടെല്ലാം ജീവനുണ്ടാകും, ജല ജനങ്ങൾ ചലിക്കും, ഉപ്പുള്ളതെല്ലാം മാറിയത് സ്വാദിഷ്ടാകും, ഫലങ്ങൾ കായ്ക്കും. പീഡയുടെ മധ്യത്തിലായാലും എവിടെ ആയാലും ഈ ആത്മാവിൻ്റെ ആ പകർച്ച നിന്റെ മേലുണ്ടെങ്കിൽ നീ ഇന്നല്ല എവിടെ വേണമെങ്കിലും ജയിച്ച് Hallelujah നിത്യതയിലെത്തിക്കും.
Amen. Amen.
യേശു ആത്മാവിനാൽ ജനിച്ചു, ആത്മാവിനാൽ ജീവിച്ചു, ആത്മാവിനാൽ ഉയർത്തെഴുന്നേറ്റപ്പെട്ടു.
Amen.
ജീവിതം മുഴുവനും പരിശുദ്ധാത്മാവിന്റെ അധീനതയിലായിരുന്നു. പീഡയുടെ മധ്യത്തിലും പരിശുദ്ധാത്മാവിന്റെ നിറവുണ്ടെങ്കിൽ ആർക്കും നിന്നെ ഒന്നും ചെയ്യാൻ ഒക്കത്തില്ല. ശരീരത്തെ നശിപ്പിക്കുന്നതിന് നശിപ്പിക്കുന്ന ആൾക്കാരെ എന്തോ പേടിക്കാൻ? ആത്മാവും ശരീരവും രണ്ടുപേരും നശിപ്പിക്കാൻ യോഗ്യനായ ക്രിസ്തുവിനെ സ്നേഹിച്ച് ഒന്നിനും പിന്തുടർന്നാതെ പാകിസ്ഥാൻ ജയിലിൽ നിന്ന് ഒരാളെ പൊക്കിക്കൊണ്ട് ശുശ്രൂഷയിൽ കൊണ്ടുവന്നു. സ്തീഫാനോസ് സ്തീഫാനോസ് മരിച്ച് മരിക്കുമ്പോൾ യവാന്റെ വസ്ത്രം കാക്കുന്ന ശൗലിനെ പൊക്കിക്കൊണ്ട് ദൈവസഭയ്ക്കകത്ത് കൊണ്ടുപോയി പതിനാല് ലേഖനങ്ങൾ എഴുതി യോഹന്നാനെ കൊണ്ടുപോയി പത്മോസ് ദ്വീപിൽ.
Amen.
ഇന്നെനിക്ക് അറിയാമല്ലോ യേശു വരുന്നു, യേശു അവിടെ എന്തുവാ ഉണ്ടാക്കി വെച്ചേക്കുന്നത്, എൻ്റെ വീട് എങ്ങനെയുണ്ട്, എല്ലാ ഡിസ്ക്രിപ്ഷൻ റെവലേഷൻ ട്വന്റി വൺ ചാപ്റ്ററിൽ എഴുതിയിട്ടുണ്ട്. ഒന്നിനെ പറ്റി ഭാരപ്പെടേണ്ട, ആ വീട് ആർക്കും കോപ്പി ചെയ്യാൻ ഒക്കത്തില്ല.
Amen.
Because chief architect സ്വന്തം യേശുവാ, ബിൽഡറും സ്വന്തം യേശുവാ. ആ പുതിയ ജെറുസലേമില് ഒത്തിരി എളുപ്പം ആ പുതിയ ജെറുസലേം താരോട്ട് വരുന്നുണ്ട്. ഇസ്രായേലിലെ സിയോ സയോൺ പർവ്വതത്തിൽ വന്ന് അത് സ്ഥാപിക്കപ്പെടും. വേൾഡിലെ സെന്റർ പോയിന്റിൽ യേശു ഇരിക്കും. യേശു ഇരിക്കുമ്പോൾ നീ മധ്യപ്രദേശിലെ വിളിച്ചെങ്കിൽ മധ്യപ്രദേശ് ശുശ്രൂഷ നിനക്കും, നിന്നെ ഗുജറാത്തിലെ വിളിച്ചെങ്കിൽ ഗുജറാത്തിന്റെ ശുശ്രൂഷ നിനക്കും.
Amen.
നമ്മൾ ഒന്നിച്ച് യുഗാനുയുഗ് യുഗാനുയുഗ് വാരാൻ പോകുന്ന കാലമാകുന്നു. മാറാനാഥ, യേശു വേഗം വരുന്നു.
Amen. Yes.
പരിശുദ്ധാത്മാവെന്ന ലോകത്തിലുള്ളപ്പോൾ അതിൻ്റെ ഫുൾ അഡ്വാൻറ്റേജ് എടുത്ത് സാധാരണ ജീവിതമല്ല അസാധാരണ ജീവിതം ജീവിച്ച് യഹോവ കൊടി ഉയർത്തിപ്പിടിച്ച് നമുക്ക് നിത്യതയിൽ വാക്ക് ചെയ്യാം.
Amen.
മരണമായാലും പാതാളമായാലും ശത്രുവിൻ്റെ വാളായാലും നമുക്ക് കഴിക്കാനില്ലെങ്കിലും ത്യജിക്കാനില്ലെങ്കിലും എല്ലാവരും കൈവിട്ടാലും ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ നിന്ന് ആരെന്നെ വേർപെടുത്തും?
വാളായ. Yes. Amen. Amen.
May the Lord bless you. ഈ വീഡിയോ വാച്ച് ചെയ്യണം. നിങ്ങൾ ആത്മാവിൽ പ്രേരപ്പെട്ടെങ്കിൽ എല്ലാവരും അറിയിക്കണം, ഇത് കൊടുക്കണം. ദൈവം ഈ ടെസ്റ്റിമണി മാറുന്ന ഒരു ടെസ്റ്റിമണി വേറെ ഒരു ടെസ്റ്റിമണി ഉളവാകട്ടെ.
Amen.
ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. God bless you. Thank you very much.
God bless you.
God bless you.
God bless you.
Thank you very much, Baby John Pastor.
Thank you. Thank you.
Really appreciate.
Thank you for the opportunity.
Thank you very much.
Yeah.
God bless.